ഹായ്. അങ്ങനെ താരസംഘടനയായ അമ്മയിൽ നിന്നും കൂട്ടരാജിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പ്രസിഡന്റായിട്ടുള്ള mohanlal രാജിവെച്ചതിന് പിന്നാലെ അമ്മയുടെ നേതൃത്വത്തിൽ നിന്ന് എല്ലാവരും രാജിവെക്കുകയാണ് ഉണ്ടായത്. തീർച്ചയായും ഈ ഒരു രാജി വളരെ നല്ല കാര്യമായി എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പ്രത്യേകിച്ച് mohanlalിന്റെ കാര്യത്തിൽ. mohanlal എന്ന നടൻ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച്, അതായത് ഇപ്പോൾ നടക്കുന്ന വിഷയത്തെക്കുറിച്ച് എന്ത് പ്രതികരിച്ചാലും അത് കുറ്റമായിട്ടാണ് വരികയുള്ളൂ. ഇപ്പോൾ lalettan വന്ന് ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയില്ലേ, അത് തെളിയിക്കാനുള്ള അതില്ലേ ഇതില്ലേ എന്ന് പറഞ്ഞു വരും. ഇനി ഇവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെയും വരും. രണ്ടുപേർക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതിലും കുറ്റമായിരിക്കും. കേസ് നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും പ്രശ്നമാവും. അപ്പോൾ mohanlal മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. mohanlalും mammoottyയൊക്കെ മിണ്ടാൻ കാത്തിരിക്കുകയാണ് പല സോഷ്യൽ മീഡിയ ചാനലുകളും. കാരണം എടുത്തിട്ടുടുക്കാൻ അവർക്ക് ചാകരയാണ്. സത്യം എന്താണ് എന്ന് പല ചാനലുകൾക്കും അറിയാം, എന്നാലും ഇത് ആഘോഷിക്കുകയാണ്. അപ്പൊ എന്തായാലും mohanlal രാജിവെച്ചത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. സോഷ്യൽ മീഡിയയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ പല ആൾക്കാരുടെയും വെളിപ്പെടുത്തലുകളും ഇപ്പോൾ അങ്ങ് ചൂടുപിടിച്ച് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ മൊത്തം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് mohanlal പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് mammootty പ്രതികരിക്കുന്നില്ല എന്നൊക്കെയാണ്. ഇവിടെ സിനിമയിൽ അമ്മ എന്നൊരു സംഘടന മാത്രമേ ഉള്ളൂ. വേറെ എത്ര സംഘടനകളുണ്ട്? പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയുണ്ട്, ഡയറക്ടേഴ്സിന്റെ സംഘടനയുണ്ട്. ഇവരൊന്നും പ്രതികരിക്കുന്നില്ല. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആരും ഒന്നും പറയുന്നില്ല? ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് ആ ആളെ വലിച്ചു കീറുന്ന ഒരു പരിപാടിയുണ്ട് സോഷ്യൽ മീഡിയ. ഇപ്പോൾ സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ചു. സിദ്ദീഖ് കുറ്റക്കാരനാണോ അല്ലയോ എന്നൊന്നും നമ്മൾക്കറിയില്ല. പക്ഷെ അയാളെ വലിച്ചു കീറുന്ന ഒരു പ്രവണത. ഒരാളും ആരോപണം ഉന്നയിക്കാത്ത mohanlalിനെ വരെ ഇവിടെ വലിച്ചു കീറുന്നു. ആരോപണം ഉന്നയിച്ച പല ആൾക്കാരുടെയും പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ സോഷ്യൽ മീഡിയ വാനോളം പുകഴ്ത്തി വേട്ടക്കാരാണ് എന്ന് വിചാരിച്ച് പല ആൾക്കാരെയും ചവിട്ടി തേക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പല ആൾക്കാരും നിലപാടുകൾ മാറ്റുന്നു സോഷ്യൽ മീഡിയയിൽ. അതായത് അവർ മുൻപ് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയും പറയുന്നു. സത്യം എന്താണ് എന്നറിയാതെ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ന്യൂസുകൾ കൊടുക്കുന്നു. നമ്മൾക്കൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ, ഒരാൾ മറ്റൊരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ന്യൂസായി കൊടുക്കാം. ഇന്നാൾ ഇന്നാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഇതൊക്കെയാണ് കാരണങ്ങൾ എന്ന് പറഞ്ഞ് ന്യൂസായി കൊടുക്കാം. അല്ലാതെ മറ്റേയാൾ വൃത്തികെട്ടവൻ, അവൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അങ്ങനെ പറയണമെങ്കിൽ കുറ്റം തെളിയണം. ഇത് സത്യമാണോ കളവാണോ എന്ന് ആർക്കും അറിയില്ല. ഇന്നലെ വരെ Jayasuriya എന്ന നടനെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. Jayasuriya കയറി പിടിച്ചു, യുവ സൂപ്പർ താരം Jayasuriya കയറി പിടിച്ചു എന്ന നിലയ്ക്ക്. ഇന്ന് Jayasuriya അല്ല എന്ന് പറയുന്നു. എന്താണിത്? ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ച രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയയിലുള്ള ഫേസ്ബുക്ക് ഫോട്ടോസിൽ ജയസൂര്യയുമായിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്. ഇത്രയും ക്രൂരമായി തന്നെ വേദനിപ്പിച്ച ഒരാളുടെ ഫോട്ടോ എങ്ങനെയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റായി ഇടുന്നത്? ഇന്ന് പലതും മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സത്യം എന്താണ്? അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. അതുവരെയും അവർ കുറ്റക്കാരല്ല, ആരോപണ വിധേയർ മാത്രമാണ്. ആർക്കും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം എന്ന വസ്തുത കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. കുറ്റം തെളിയിക്കുമ്പോൾ മാത്രമാണ് അവർ കുറ്റക്കാരാവുന്നത്. Prithviraj ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് തെളിയിക്കപ്പെടേണ്ടതാണ്. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്ത ആൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കേണ്ടതുണ്ട് എന്ന്. അതുപോലെ തന്നെ ഈ പറഞ്ഞത് കളവായിരുന്നുവെങ്കിൽ, കുറ്റം തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്കെതിരെയും നടപടി ഉണ്ടാവണം എന്ന്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ പറയുന്നില്ല ഇന്നാൾ തെറ്റുകാരനാണോ അല്ലയോ എന്ന്, നമ്മൾക്കറിയില്ല. മുമ്പ് എപ്പോഴോ നടന്ന കാര്യമാണ്. അപ്പൊ അത്തരം വിഷയങ്ങൾ അന്വേഷിക്കട്ടെ, അത് തെളിയിക്കട്ടെ. അതിനുശേഷം നമ്മൾ ഒരാളെ കുറ്റക്കാരാക്കി കാണിക്കാം. sureshgobi ഒരു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിമാറ്റി പോയി എന്ന് പറഞ്ഞ് കയ്യേറ്റം ചെയ്തു എന്നുള്ള രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായും വായിക്കകത്ത് മൈക്ക് കുത്തിക്കയറ്റിയാൽ ആരായാലും തട്ടിമാറ്റും. അയാളൊരു മനുഷ്യനാണ്. അയാൾക്കറിയാത്ത കാര്യങ്ങൾ അയാൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പല ആൾക്കാരുടെയും ചോദ്യം കേട്ട് കഴിഞ്ഞാൽ അവർ തെറ്റുകാരാണ് എന്ന് ഉറച്ച മട്ടിലാണ് ചോദ്യങ്ങൾ. ഒരാളുടെ വാക്ക് കേട്ട് Jayasuriya കുറ്റക്കാരൻ എന്ന് പറഞ്ഞ പല ആൾക്കാരും ഇപ്പോൾ മിണ്ടാട്ടമില്ല. കാരണം ഇന്ന് അവർ പറയുന്നു Jayasuriya അല്ല എന്ന്, ഒരു യുവ സൂപ്പർ സ്റ്റാർ ആണ് എന്ന്. അപ്പൊ ആരായിരിക്കും അത്? രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ Jayasuriya, prithviraj, വേണമെങ്കിൽ കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ മൂന്നാല് പേരേ ഉള്ളൂ. സൂപ്പർ സ്റ്റാർ എന്ന് പറയുകയാണെങ്കിൽ mammootty യെയും mohanlal ഇനെയൊക്കെ ഉൾപ്പെടുത്താം. യുവ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മൂന്നാല് പേരേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് prithviraj ആയിരിക്കുമോ, അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനായിരിക്കുമോ? ഞാൻ ഇപ്പോഴും പറയുന്നു, ആരോപണങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം, അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും തെറ്റായ രീതിയിലുള്ള അനുഭവങ്ങൾ, മോശപ്പെട്ട അനുഭവങ്ങൾ ആർക്കുണ്ടായാലും അത് തുറന്നു പറയുക തന്നെ വേണം. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുകയും വേണം. പക്ഷെ അതിനെ ഒരു ബിസിനസ്സായി പലപ്പോഴും സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. ഒരു ആഘോഷമാക്കി പല ആൾക്കാരുടെയും ജീവിതം ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സിനിമ സിനിമ എന്ന ഒരു യൂട്യൂബ് ചാനൽ ഞാൻ കാണുകയുണ്ടായി. സിനിമയെക്കുറിച്ച് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ്. ആ പുള്ളി ഇന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട് പുള്ളിയുടെ ചാനലിൽ. കുറച്ച് ആൾക്കാർക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരു സിനിമാ നടിയെക്കുറിച്ചാണ് അത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ആരോപണം ഉന്നയിച്ച ഒരു നടിയെക്കുറിച്ച് ആ വ്യക്തി നടത്തിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നേരിട്ട് അനുഭവപ്പെട്ടതാണ്. ആ പുള്ളി പറയുന്നു, എൻ്റെ കയ്യിൽ തെളിവില്ല, ഞാൻ ഫോൺ സംഭാഷണം കേട്ടതാണ് എന്ന് പറഞ്ഞ് പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആ ലേഡി, ഇപ്പോൾ കുറേ പേർക്കെതിരെ ആരോപണം ഉന്നയിച്ച ലേഡി ഒരു ലണ്ടൻ പ്രൊഡ്യൂസറുമായി, മലയാളിയായിട്ടുള്ള ലണ്ടൻ പ്രൊഡ്യൂസറുമായി സംസാരിക്കുന്ന ഒരു സിനിമ ചെയ്യണം, അതിന് അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഒപ്പിച്ചു തരാം, അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി ഒപ്പിച്ചു തരാം വേറൊരാളെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന പല കാര്യങ്ങളും കേട്ടു എന്ന് സിനിമാ സിനിമ ചാനലിലൂടെ ആ വ്യക്തി ഇരുന്ന് പറയുന്നു. ആ ലേഡിയാണ് ഇപ്പോൾ പല ആൾക്കാർക്കുമെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നുകൂടി ആ പുള്ളി കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ടി ആർ പിക്ക് വേണ്ടിയാണ് ഇത്തരം വീഡിയോസും തമ്പനയിലും ഒക്കെ ഇടുന്നത്. അവർക്ക് പണം വേണം, അവരുടെ ചാനൽ കൂടുതൽ പേർ കാണണം എന്നുള്ള നിലയ്ക്ക്. ഒരു വീഡിയോയുടെ ഹെഡിങ് ഇതാണ്: mammootty ക്ക് ചെറിയ പെണ്ണുങ്ങൾ മതി, mohanlal ഇന് കുറെ പ്രായമായാലും പ്രശ്നമല്ല, അതായത് പ്രായമായ സ്ത്രീകളായാലും പ്രശ്നമല്ല എന്നൊക്കെയാണ് തമ്പനയിൽ. ഇത്തരം വൃത്തികെട്ട തമ്പനയിലിടുന്ന ആൾക്കാരെയാണ് ഫസ്റ്റ് എടുത്ത് അകത്തിടേണ്ടത്. ഇപ്പോൾ Jayasuriya ക്കെതിരെ മോശമായിട്ടുള്ള കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു. Jayasuriya യാണ് കുറ്റക്കാരൻ എന്ന നിലയ്ക്ക് ഒരാൾ പറയുന്നു, ഇപ്പോൾ Jayasuriya അല്ല എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ദിവസം Jayasuriya യെക്കുറിച്ചുള്ള മോശം കമന്റുകളും മോശം സംഭാഷണങ്ങളും പുറത്തു വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അമ്മയ്ക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്ക് ഉണ്ടാവുന്ന വേദന എന്താണെന്ന് മനസ്സിലാക്കണം. വെളിപ്പെടുത്തലുകൾ വന്നോട്ടെ, അത് തെളിയട്ടെ, അതിനുശേഷം അവരെ കുറ്റക്കാരനാണ് എന്ന് നമ്മൾക്ക് പറയാം. അല്ലാതെ എങ്ങനെയാണ് ഒരാളെ കുറ്റക്കാരനായി കാണുന്നത്? ഒരാൾ വാതിലിൽ മുട്ടി, അയാൾ മറ്റേ ഉദ്ദേശത്തിൽ തന്നെയാണ് വാതിലിൽ മുട്ടി എന്ന് എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് അറിയുക? അതുപോലെ തന്നെ കമന്റ് ഇടുന്ന കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഒരു ബോധവുമില്ലാതെ എന്താണ് എന്ന് പോലും അറിയാതെ അവനങ്ങനെയാണ്, സിനിമാക്കാരൊക്കെ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു പക്ഷേ തെറ്റ് ചെയ്യാതെ ഒരാളെ മനഃപൂർവ്വമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കൊടുക്കാൻ നോക്കിയ ആളെയും ശിക്ഷിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും റീച്ചിന് വേണ്ടി ഉണ്ടാക്കുന്ന പല വിഷയങ്ങളും തെറ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അടിയിൽ അത് ശരിയാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന പല ആൾക്കാർക്കും തെറ്റ് പറ്റുന്നുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.